ഇനി നമ്മൾ പോകുന്നത് അതിഥിയുടെ വിശേഷങ്ങളിലേക്കാണ്. ഒരു പുസ്തകം രചിച്ച ഒരു തൃശ്ശൂർ സ്വദേശിയാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. അതിലെന്താ ഇത്ര പ്രത്യേകത എന്ന് എല്ലാവരും ആലോചിക്കുന്നുണ്ടാവും അല്ലേ? ഈ പുസ്തകങ്ങൾക്കാണ് പ്രത്യേകതയുള്ളത്. നമുക്ക് നമ്മൾ ഇതുവരെയും കാണാത്ത തരത്തിലുള്ള ചെറിയ പുസ്തകങ്ങളാണ് ഇദ്ദേഹം എഴുതിയിരിക്കുന്നത്. തൃശ്ശൂർ സ്വദേശി sathar adhoor എന്ന ഈ കുന്നംകുളത്തുകാരനാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് ബുക്കുകളാണ് ഇദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഇതിലെ ഇംഗ്ലീഷ് മാധ്യമങ്ങളൊക്കെ ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് കുഞ്ഞു പുസ്തകങ്ങളുടെ തമ്പുരാൻ എന്നാണ്. സ്വാഗതം ശ്രീ സത്താർ.
നമസ്കാരം.
അപ്പൊ കുഞ്ഞു പുസ്തകങ്ങളുടെ തമ്പുരാൻ തന്നെയാണ് ഞങ്ങൾക്ക് ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. എങ്ങനെയാണ് ഇത്ര ചെറിയ പുസ്തകങ്ങൾ എഴുതാൻ തുടങ്ങുന്നത്? താങ്കളുടെ കയ്യിലുണ്ടോ? നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി കാണിക്കാൻ താങ്കളുടെ കയ്യിലുണ്ടെങ്കിൽ അതൂടെ കാണിച്ചിട്ടാവാം. കണ്ടോ,
ഇതാണ് എൻ്റെ ഏറ്റവും പുതിയ പുസ്തകം.
നമ്മൾ പുസ്തകങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ഇത് ഇങ്ങനെ ഒരു വർഷം നമ്മൾ പ്രതീക്ഷിക്കുക പോലുമില്ല. അത്രത്തോളം ചെറിയ പുസ്തകങ്ങൾ എഴുതിയ ഒരു എഴുത്തുകാരനാണ് നമ്മളുടെ ഒപ്പം ഇന്നുള്ളത്. പറഞ്ഞോളൂ, ഇതിന്റെ വിശേഷങ്ങൾ പറഞ്ഞോളൂ. ഇത് എങ്ങനെയാണ് ഇത്രയും ചെറിയ പുസ്തകത്തിലേക്ക് തുടങ്ങിയത്?
ഈ രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തില് വായന മരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വലിയ ഒരു ചർച്ച നടന്നിരുന്നു. അതായത് ലോകം ആശങ്കപ്പെട്ടിരുന്നു, വായന മരിക്കുന്നു. ആ സമയത്ത് പുതിയ തലമുറയെ വായനയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരു ക്യൂരിയോസിറ്റിയുടെ ഭാഗമായിട്ടാണ് മിനിയേച്ചർ പുസ്തകം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അതായത് ഒരു എ ഫോർ ഷീറ്റ് ഒന്നര എ ഫോർ ഷീറ്റ് കൊണ്ട് വായിക്കാൻ കഴിയുന്ന ഒരു പുസ്തകം. അതിനകത്ത് എൻ്റെ ആദ്യത്തെ പുസ്തകം ഒന്നര ഇഞ്ച്, അതായത് നാല് സെന്റിമീറ്ററിന്റെ പുസ്തകമാണ്. അതിനകത്ത് ഒറ്റവരി കഥകൾ എന്ന് പറയാവുന്ന രീതിയിലുള്ള നൂറ്റൊന്ന് കഥകളാണ് ഉൾപ്പെടുത്തിയത്. രണ്ടായിരത്തി എട്ടിലാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. അപ്പൊ സാധാരണ ഈ സാഹിത്യ ലോകം പുസ്തകം രചിച്ച് അത് പ്രസിദ്ധീകരിച്ച് അത് വിലക്ക് വിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷെ ഞാൻ ചെയ്തത് തീർത്തും സൗജന്യമായി ഞാൻ പരിചയപ്പെടുന്ന ആളുകൾ, ഞാൻ പങ്കെടുക്കുന്ന പരിപാടികൾ, എനിക്ക് കത്തയക്കുന്നവർ, അവർക്കൊക്കെ തീർത്തും സൗജന്യമായിട്ടാണ് ഈ പുസ്തകം നൽകിയത്. സ്വാഭാവികമായി ഇതിന്റെ ക്യൂരിയോസിറ്റിയും അതിന്റെ കണ്ടന്റും ഒക്കെ സ്വീകരിക്കപ്പെടുകയും അതേ തുടർന്ന് രണ്ടായിരത്തി ഒമ്പതിൽ രണ്ടര സെന്റിമീറ്ററിന്റെ കവിതകളുടെ പുസ്തകം തയ്യാറാക്കി. പിന്നീട് രണ്ടായിരത്തി പത്തിലെ വെറും ഒന്നര സെന്റിമീറ്റർ മാത്രമുള്ള ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന പുസ്തകം, അത് ഇംഗ്ലീഷിലുള്ളതായിരുന്നു. അത് ഒരു എ ഫോർ ഷീറ്റ് കൊണ്ട് രണ്ട് പുസ്തകം എന്നുള്ള ഒരു രീതിയിലാണ് ചെയ്തത്. ഒരു ഭാഗത്തുനിന്ന് ഇംഗ്ലീഷിലുള്ള കഥകളും ഒരു ഭാഗത്തുനിന്ന് ഇംഗ്ലീഷിലുള്ള കവിതകളും. ഇത് രണ്ടായിരത്തി പതിനൊന്നിൽ, ഇതെല്ലാം എൻ്റെ രചനകളാണ്. രണ്ടായിരത്തി രണ്ട് മുതൽ ഞാൻ ആനുകാലികങ്ങളിൽ എഴുതി വരുന്ന ഒരാളാണ്. അതിലെ ഏറ്റവും ഹൈക്കു രീതിയിലുള്ള രചനകളാണ് കൂടുതൽ ചെയ്യുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ ഈ പുസ്തകം ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ സ്മോളസ്റ്റ് ബുക്ക് സെറ്റ് എന്ന കാറ്റഗറിയിൽ ഇടം പിടിച്ചു. സ്വാഭാവികമായി ഞാൻ എൻ്റെ ഈ പുസ്തകങ്ങളിലെല്ലാം പുതിയ പതിപ്പുകൾ ഇറക്കി വായനാ ലോകത്തിന് സൗജന്യമായി നൽകി വരാൻ തുടങ്ങി. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഏറ്റവും വലിയ പരീക്ഷണം എന്നുള്ള രീതിയിൽ അന്ന് ഒരു എ ഫോർ ഷീറ്റ് കൊണ്ട് അറുപത്തെട്ട് പേജുള്ള പത്ത് പുസ്തകം എന്നുള്ള രീതിയിൽ ഒരു അറുപത്തിയാറ് ഭാഷയിൽ എൻ്റെ കവിതകൾ അറുപത്തിയാറ് ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് വൺ എന്ന് പറയുന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചു. ഈ പുസ്തകം അമേരിക്ക, ബ്രിട്ടൻ പോലത്തെ രാജ്യങ്ങളിൽ നിന്നൊക്കെയുള്ള വലിയ റെക്കോർഡുകളിൽ ഇടം നേടി. തുടർന്ന് പിന്നീട് ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് നേടുക എന്നുള്ള ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് പുസ്തകങ്ങൾ, അതായത് ഒരു സെന്റിമീറ്ററിനും അഞ്ച് സെന്റിമീറ്ററിനും ഇടയിലുള്ള ഇത്രയും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയും അതിന് രണ്ടായിരത്തി പതിനാറിൽ ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകങ്ങൾ എന്നുള്ള കാറ്റഗറിയിൽ യുണിക് പുസ്തകങ്ങൾ, വ്യത്യസ്തമായ പുസ്തകങ്ങൾ എന്നുള്ള കാറ്റഗറിയിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് ലഭിച്ചു. അപ്പോഴും ഞാൻ എൻ്റെ ഈ സൗജന്യമായ പുസ്തക വിതരണം തുടരുകയും പിന്നീട് ആധാർ മിനി കഥകൾ എന്ന് പറയുന്ന മൂന്നര സെന്റിമീറ്ററിന്റെ പുസ്തകം തയ്യാറാക്കി. കഴിഞ്ഞ വർഷം ഹൈക്കു കഥകൾ എന്ന മൂന്ന് മൂന്നര സെന്റിമീറ്ററിന്റെ പുസ്തകം. ഇപ്പോൾ ഏകദേശം എൻ്റെ ഒരു പതിനാറ് വർഷം പിന്നിടുമ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം ഇറക്കിയ പുസ്തകം നാലായിരം കോപ്പി ഈ തീർന്നതിനെ തുടർന്ന് വീണ്ടും ഒരു ആറായിരം കോപ്പി കൂടി ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏകദേശം മുപ്പതിനായിരത്തോളം പുസ്തകങ്ങൾ, മിനിയേച്ചർ പുസ്തകങ്ങൾ വായനാ ലോകത്തിന് സൗജന്യമായി നൽകാൻ സാധിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും ചെറിയ വായിക്കാൻ കഴിയുന്ന പുസ്തകം ചെയ്യണമെന്നുള്ള ഒരു കൺസെപ്റ്റ്, അതിന് ഒരു കണ്ടന്റ് കിട്ടണം. അതിന് ഞാനൊരു പത്ത് വർഷം കാത്തിരുന്ന് ലോകത്തിലെ ഏറ്റവും ചെറിയ കഥ കഴിഞ്ഞ വർഷം കലാകൗമുദിക്ക് വേണ്ടിയിട്ട് എഴുതി. അത് വെറും പന്ത്രണ്ട് അക്ഷരമാണ് ടൈറ്റിൽ അടക്കം ആ കഥക്കുള്ളത്. ഉപ്പ് എന്ന് പറയുന്ന കഥ. ഉപ്പ് പറയാണ്, ഉപ്പ് ഞാനൊരു കടലായിരുന്നു. ഉപ്പിന് പറയാലോ ഞാനൊരു കടലായിരുന്നു എന്നുള്ളത്. അത് ഇംഗ്ലീഷിലേക്ക് I was a sea salt എന്നുള്ള രീതിയിൽ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും പിന്നീട് അത് എഴുപതോളം ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഒരു എ ഫോർ ഷീറ്റ് കൊണ്ട് എഴുപത്തിരണ്ട് പേജുള്ള അമ്പത്തൊന്ന് പുസ്തകം എന്നുള്ള രീതിയിൽ അത് കഴി ഈ കഴിഞ്ഞ വായനാ ദിനത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. നിങ്ങൾക്കിത് കാണാൻ കഴിയുമെന്ന് എനിക്കറിയില്ല, വളരെ ചെറുതാണ്. പക്ഷേ ഇതിലും എല്ലാ കഥകളും നമുക്ക് ഭാഷ അറിഞ്ഞാൽ മതി, ഇത് വായിക്കാൻ കഴിയും. മൂന്ന് ലൈൻസാണ് ഈ ബുക്സിൽ വരികളായിട്ട് വരുന്നത്. I was A C. അങ്ങനെ ഈ പുസ്തകം ഇന്ന് ഒരു എ ഫോർ ഷീറ്റിന് മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പേജ് ആക്കിയിട്ടാണ് ഇങ്ങനെ ഒരു പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. ലോകത്തിൽ ഇന്ന് ഉള്ളതിൽ വായിക്കാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും ചെറിയ പുസ്തകമാണിത്. ഇത് ലോകത്തിലെ വലിയ ഫേമസ് ലൈബ്രറികളായിട്ടുള്ള ബ്രിട്ടീഷ് ലൈബ്രറി, അതുപോലെ തന്നെ Oxford library, Shanghai library China തുടങ്ങിയ വത്തിക്കാൻ ലൈബ്രറി തുടങ്ങിയ ലോകത്തിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ലൈബ്രറികൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അമ്പത്തി ഒന്ന് പുസ്തകങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്.
എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ, അതായത് നമ്മൾ നമ്മളെല്ലാവരും ഈ തിരക്കുള്ള ഈ ലോകത്താണ് നമ്മൾ ഈ ജീവിക്കുന്നത്. നമുക്ക് ആർക്കും സമയമില്ലെന്ന് തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും പറയുള്ളൂ. പക്ഷേ താങ്കൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ പുസ്തകം വായിക്കുക അല്ലെ വായനാശീലം തുടരുക എന്നുള്ളൊരു കൺസെപ്റ്റിൽ നിന്നാണ് ഇത്രയും ചെറിയൊരു പുസ്തകത്തിലേക്ക് എത്തിയതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത്ര ചെറിയ രീതിയിൽ ഇപ്പോൾ പ്രിന്റ് ചെയ്ത് തന്നെയല്ലേ പുസ്തകങ്ങളൊക്കെ പുറത്തിറക്കിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും. എനിക്കൊരു സുഹൃത്തുണ്ട് കുന്നംകുളത്ത്, അവർക്ക് പവർ പ്രസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്, ഫഹദ്. ഈ ഫഹദും അദ്ദേഹത്തിന്റെ സഹോദരൻ ഫാരിസ്, ഈ രണ്ടു പേരുമാണ് എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ പതിനാറ് വർഷവുമായിട്ട് എൻ്റെ പതിനായിരക്കണക്കിന് പുസ്തകങ്ങൾ ഇറങ്ങുന്നത് ഇവരുടെ പ്രസ്സിൽ നിന്നാണ്. അവരുടെ കൂടെ നിൽക്കുന്നതും അതുപോലെ തന്നെ ഈ പുസ്തകത്തിന്റെ ബൈൻഡിങ് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല, ഇത് മറിച്ച് നോക്കാൻ പറ്റുന്ന പുസ്തകമാണ്. ഇതിന്റെ ബൈൻഡിങ് നിർവഹിച്ചിരിക്കുന്നത് ഫഹദിന്റെ വൈഫ് ഷംല ഫഹദാണ്. അതായത് ആ കുടുംബം എൻ്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ, എൻ്റെ പരീക്ഷണങ്ങൾക്ക്, എനിക്ക് പുസ്തകത്തിൽ ഏത് പരീക്ഷണം നടത്തുമ്പോൾ അവരെൻ്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് എൻ്റെ എല്ലാവിധ ബലത്തിൻ്റെയും പിന്നിലുള്ളത്.
ഇതുവരെ താങ്കൾ ഇറക്കിയ ഈ കുഞ്ഞൻ പുസ്തകങ്ങൾ ഏറ്റവും കൂടുതൽ പേജുള്ളത് എത്ര പേജ് വരെ പോയിട്ടുണ്ട്?
ഇതിലെ ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത് ആദ്യം ഇറക്കിയ പുസ്തകമാണ്. അത് നൂറ്റിനാല് പേജാണ്, എസ് എം എസ് നൂറ്റൊന്ന് കഥകൾ. അത് ഒരു ഒന്നര എ ഫോർ ഷീറ്റ് കൊണ്ട് ചെയ്തതാണ്. പിന്നീട് ഞാൻ ഒരു എ ഫോർ ഷീറ്റ്, ഇപ്പോ ഇപ്പൊ ലേറ്റസ്റ്റ് പുസ്തകം ഒരു എ ഫോർ ഷീറ്റ് കൊണ്ട് അമ്പത്തൊന്ന് പുസ്തകം എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഞാൻ സൗജന്യമായി ഇപ്പൊ നൽകി വരുന്നത് ഹൈക്കു കഥകളാണ്. അത് ഒരു എ ഫോർ ഷീറ്റ് കൊണ്ടുള്ള പുസ്തകമാണ്. അതിൽ എൺപത്തിനാല് പേജാണുള്ളത്. അതുമാത്രമല്ല, ഈ പുസ്തകങ്ങളിൽ നമ്മൾ ലിറ്ററേച്ചർ അല്ല സോറി ഇലിസ്ട്രേഷനൊക്കെ ഉണ്ടാവാറുണ്ട്, ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കാറുണ്ട്. ഒരു വലിയ പുസ്തകം എൻ്റെ ഈ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കവിതകൾ ഇറങ്ങി, അത് പിന്നീട് ഞാൻ ഹൈക്കു കവിതകൾ എന്നുള്ള രീതിയിൽ ഗ്രീൻ ബുക്സ് അത് പ്രസിദ്ധീകരിച്ചിരുന്നു. സാധാരണ നമ്മൾ വലിയ പുസ്തകത്തിലുള്ള എല്ലാ രീതിയിലും വലിയ കണ്ടൻസാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നത്. ആളുകൾക്ക് വളരെയധികം പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന രീതിയിലുള്ള, ഇപ്പോൾ ഉപ്പ് ഒക്കെ അതിൻ്റെ ഒരു ഉദാഹരണമാണല്ലോ. ഒരു ആകെ പന്ത്രണ്ട് അക്ഷരം പത്ത് നമുക്ക് ഇരുന്ന് ഒരുപാട് ചിന്തിക്കാവുന്നൊരു, അങ്ങനെ നമ്മൾ ഏറ്റവും ഷോർട്ടായിട്ട് ഏറ്റവും പെട്ടെന്ന് ആളുകൾക്ക് സ്ട്രൈക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള രചനകളാണ് അതിലേക്ക് കൊണ്ടുവരുന്നത്.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഒരു എ ഫോർ സൈസ് ഷീറ്റ് പേപ്പറിൽ ഒരു പുസ്തകം തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ ഇത് ആദ്യ സമയത്ത് ആദ്യമായിട്ടിത് ചെയ്ത് ഈ കൺസെപ്റ്റ് പറയുമ്പോൾ ആളുകളിലേക്ക് ഒരു റെസ്പോൺസ് എങ്ങനെയാണ്, ഇതൊക്കെ നടക്കുമോ, ഇത് ശരിയാവുമോ എന്നൊക്കെ ഉള്ള കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു ആരെങ്കിലുമൊക്കെ?
അല്ല, ഞാൻ എൻ്റെ പുസ്തകങ്ങൾ, ഇത്തരം പുസ്തകങ്ങൾ പ്രകാശനം നടത്താറില്ല. ഞാൻ തൃശ്ശൂർ പ്രസ് മീറ്റ് വിളിച്ച് പത്രക്കാർക്ക് മുന്നിലാണ് അവതരിപ്പിക്കാറ്. സ്വാഭാവികമായിട്ട് ആളുകൾ ഇത് വാ ഇപ്പോഴും എൻ്റെ ഇപ്പൊ മൂന്ന് സെന്റിമീറ്ററിന്റെ പുസ്തകമാണ് ചിലർ ഇത് വായിക്കാൻ ലെൻസ് വേണമെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ അത് നമ്മളുടെ അറി അതായത് നമുക്കറിയാത്തൊരു കാര്യം എന്നുള്ള രീതിയിലാണ്. പക്ഷെ എൻ്റെ പുസ്തകങ്ങൾ ഞാൻ ഇപ്പൊ എനിക്കിന്ന് രണ്ട് സ്കൂളുകളിൽ പ്രോഗ്രാമുണ്ട്. ഞാൻ സ്കൂൾ കോളേജ് തലങ്ങളിലും പൊതുപരിപാടികളിലൊക്കെ പോകുമ്പോൾ ഗിഫ്റ്റായിട്ട് ഞാൻ ഈ പുസ്തകങ്ങൾ കൊടുക്കുകയാണ് എല്ലാവരും. ഇപ്പൊ ഈ പുസ്തകം, ഇപ്പൊ എൻ്റെ കയ്യിലുള്ള ഈ പുസ്തകം പോലും കുട്ടികൾ അവരെ കൊണ്ട് വായിപ്പിച്ചിട്ടാണ് ഞാനൊരു പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാൽ ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യിക്കുക. വായിക്കാൻ പറ്റും. ആ അതാണ് അതിൻ്റെ ഒരു മെത്തേഡ്. അതാണ്.
കാരണം എല്ലാം യൂസബിൾ ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ് നമുക്ക്. ഇപ്പോ വായിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പുസ്തകങ്ങളുണ്ട് ലെൻസൊക്കെ ഉപയോഗിച്ചിട്ട്. പക്ഷെ നമ്മളൊരു ഒരു സാധനം നമ്മൾ പുറത്തിറക്കുമ്പോൾ അത് യൂസബിൾ ആയിരിക്കണം. അത് നമ്മൾ ആ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ഇത് മാത്രമല്ല, ഞാൻ മുമ്പ് ഒരു പത്ത് സെക്കൻഡിന്റെ സിനിമ ചെയ്തിരുന്നു. The man എന്ന് പറയുന്ന ഒരു സിനിമ രണ്ടായിരത്തി എട്ടില് ഡയറക്റ്റ് ചെയ്തതാണ്. അതിൽ ഉറുമ്പാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നത്. വെറും പത്ത് സെക്കൻഡിന്റെ സിനിമ. ഇന്ന് ലോകത്ത് ഇപ്പോഴും ഫിലോസഫിക്കൽ മൂവി എന്നുള്ള രീതിയിൽ ഇപ്പോഴും ആ സിനിമ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ രണ്ട് ഭാവങ്ങളാണ് നമ്മളതിൽ ചെയ്തിരിക്കുന്നത്. മനുഷ്യന് ദേവഭാവമുണ്ട്, അസുരഭാവമുണ്ട്. വെള്ളത്തിൽ വീണെടുക്കുന്ന ഉറുമ്പിനെ രക്ഷിക്കുന്ന ഒരാൾ ആ ഉറുമ്പിനെ ഉറുമ്പ് കടിക്കുമെന്ന് ഭയന്ന് കൊല്ലാണ്. പത്ത് സെക്കൻഡിനുള്ളിൽ മനുഷ്യന്റെ സ്വഭാവം ദേവഭാവത്തിൽ നിന്ന് ആസുരഭാവത്തിലേക്ക് പോയി. ചെറിയ കണ്ടൻസ് വെച്ചുകൊണ്ട് വലിയ കാര്യങ്ങൾ പറയുന്നുള്ള ഒരു മെത്തേഡാണ് ഏത് മേഖലയിലാണെങ്കിലും ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഈ കുഞ്ഞൻ പുസ്തകം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഉൾപ്പെടെ തോന്നിയൊരു സംശയം തന്നെ കേട്ടോ, ഇതെങ്ങനെ കാണാൻ പറ്റുമോ അല്ലെങ്കിൽ വായിക്കാൻ പറ്റുമോ എന്നുള്ളത്. അതൊരു വലിയ ചലഞ്ചായിരുന്നില്ലേ? കാരണം ഇത്രയും ചെറിയ പുസ്തകം സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് സംശയം വരും, ഇതിനി വായിക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം ഉറപ്പായിട്ടും വരും. അതെങ്ങനെയാണ് ഈ നഗ്ന നേത്രങ്ങൾ കൊണ്ട് തന്നെ കാണാൻ അല്ലെ വായിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കാൻ എങ്ങനെയാണ് സാധിച്ചത്?
അതായത് നമ്മളിപ്പോ പത്രങ്ങളിലൊക്കെ വരുന്ന ലെറ്റർ സൈസ് എന്ന് പറയുന്നത് പതിനൊന്നാണ്, ഫോൺ സൈസ് പതിനൊന്നാണ്. അപ്പൊ എൻ്റെ ഈ ചെറിയ പുസ്തകത്തിൽ പോലും ഫോൺ സൈസ് ഫോർ ആണ് വരുന്നത്. അതായത് ഒരു സ്വാഭാവികമായിട്ട് ഫോർ ഉണ്ടെങ്കിൽ ഒരു സാധാരണ ഒരാൾക്ക് കണ്ണിന് പ്രോബ്ലം ഇല്ലാത്ത ഒരാൾക്ക് വായിക്കാം. എൻ്റെ ഇപ്പോ ഞാനിപ്പോ എൻ്റെ മൂന്ന് സെന്റിമീറ്ററിന്റെ പുസ്തകമൊക്കെ വലിയ പുസ്തകം എന്ന് പറയുന്ന ഒരാളാണ്. അതിൽ ഫോൺ സൈസൊക്കെ സിക്സും സെവനൊക്കെയാണ്. വളരെ ഈസി ആയിട്ട് വായിക്കാം, ഏത് പ്രായക്കാർക്കും വായിക്കാം. ഇനി ഞാൻ നിങ്ങൾക്ക് എൻ്റെ പുസ്തകം അയച്ചു തരും, അപ്പോൾ നിങ്ങൾക്കും അത് അവിടെ ഇരുന്നിട്ട് വായിക്കാൻ പറ്റും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതുകൊണ്ടാണ് അല്ല അതുകൊണ്ടാണ് ഇനി അതായത് ഞാനിപ്പോ എഴുത്തെന്ന് പറയുന്നത് വലിയൊരു ലോകമാണ്. അവിടെ ഞാൻ അടയാളപ്പെടണമെങ്കിൽ എൻ്റെതായ പുതിയൊരു കൺസെപ്റ്റ് കൊണ്ടുവരണം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ അതിന് കിട്ടിയ സ്വീകാര്യതയെ തുടർന്നിട്ടാണ് പതിനാറ് വർഷമായിട്ട് ഞാൻ ആയിരം പതിനായിരക്കണക്കിന് പുസ്തകങ്ങൾ വായനക്കാർക്ക് സൗജന്യ, ഇതിന് ഓരോ പുസ്തകം ഉണ്ടാക്കുന്നതിനും അതിൻ്റെതായ കോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ ലോകത്ത് ഒരാളിങ്ങനെ ചെയ്യുന്നില്ല. വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയും മക്കളൊക്കെ കൂടിയിട്ടാണ് എൻ്റെ ചെറിയ പുസ്തകങ്ങൾ എനിക്ക് കൂട്ടി യോജിപ്പിച്ച് അതിൻ്റെ ബൈൻഡിങ് വർക്കൊക്കെ ചെയ്തു തരുന്നത്. ഒരു കുടുംബമാണ് എൻ്റെ ഉപ്പ, എല്ലാവരും കൂടിയിട്ട് ചെയ്യുന്ന ഒരു ഫാമിലി വർക്കാണത്. അത് വായനയ്ക്ക് വേണ്ടി ഒരു കുടുംബം ഡെഡിക്കേറ്റ് ആയതിൻ്റെ ഒരു ഇതാണ് ഈ ചെറിയ പുസ്തകങ്ങൾ.
ഒരു ചെറിയ പുസ്തകം രൂപീകരിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സും കൂടെ ഒന്ന് പറഞ്ഞു തരുമോ?
എങ്ങനെ എങ്ങനെ
ഒരു ഈ ചെറിയ പുസ്തകം താങ്കൾ പുറത്തിറക്കുമ്പോൾ അതിൻ്റെ ആദ്യം മുതലുള്ളൊരു പ്രോസസ്സും കൂടെ പറഞ്ഞു തരുമോ? കാരണം പുസ്തകങ്ങളൊക്കെ പുസ്തക പ്രകാശനമൊക്കെ നമ്മൾ കുറേ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ പിന്നിലൊക്കെ കുറേ ദിവസങ്ങൾക്ക് കുറച്ച് കാലങ്ങളായിട്ടുള്ള ഒക്കെ എഴുത്തും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം താങ്കളുടെ ഈ ചെറിയ പുസ്തകം പുറത്തിറക്കുമ്പോൾ എത്രത്തോളം ഹാർഡ് വർക്ക് അതിൻ്റെ പിന്നിലുണ്ട്, അതിൻ്റെ എന്തൊക്കെ പ്രോസസ്സും കൂടെ ഒന്ന് പറഞ്ഞു തരുമോ?
ഇത് സത്യത്തില് പരിചയമില്ലാത്ത ഒരാൾക്ക് ഇതൊരു വലിയ വർക്കാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാന് ആനുകാലികങ്ങളിൽ സ്ഥിരമായി എഴുതി വരുന്ന ഒരാളാണ്. അപ്പോൾ ഒരു പുസ്തകം ഇറക്കുന്നതിൻ്റെ ഉള്ളിൽ ആ കാലയളവിൽ വന്നിട്ടുള്ള ചെറിയ രചനകൾ, കഥയോ കവിതയോ ഏതാണെങ്കിലും ചെറിയ രചനകൾ ആദ്യം സെലക്ട് ചെയ്യുന്നു. ഒരു നൂറെണ്ണോ തൊണ്ണൂറ് എൺപത് എത്ര ചില സെലക്ട് ചെയ്യുന്നു. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ ഒരു പുസ്തകം, ഇത് ഒരു എ ഫോർ ഷീറ്റ് കൊണ്ട് ഈ പുസ്തകം ഞാൻ പറഞ്ഞല്ലോ അമ്പത്തൊന്ന് പുസ്തകം ഉണ്ടാക്കിയെന്ന്, ഇത് വെറും പന്ത്രണ്ട് മണിക്കൂർ കൊണ്ടാണ് ഈ പുസ്തകം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ എനിക്ക് ടൈപ്പ് ചെയ്ത് കിട്ടിയാൽ ഇപ്പോൾ നമ്മൾ പവർ പ്രസ്സിൽ ചെല്ലുന്നു, അവിടുത്തെ ഫാരിസൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇപ്പോൾ മൂന്ന് സെൻറ്റിമീറ്ററിൻ്റെ ഒക്കെ പുസ്തകമൊക്കെ നമുക്ക് ചെയ്യാൻ നാലോ അഞ്ചോ മണിക്കൂർ മതി. അത് അത്രയും ഫാസ്റ്റായിട്ട് ചെയ്യും. കാരണം അത് തുടക്കത്തിൽ തന്നെ ഞാൻ മൂന്ന് ദിവസം കൊണ്ടാണ് എൻ്റെ ആദ്യത്തെ ഒരു കണ്ടന്റ് കണ്ടെത്തി മൂന്നാമത്തെ ദിവസം എൻ്റെ ആദ്യത്തെ പുസ്തകം പുറത്തിറക്കി. അപ്പോൾ നമ്മളിലൊക്കെ ഖുർആൻ ബൈബിളൊക്കെ ചെറുതുണ്ട്. അപ്പോൾ ആ അത് കണ്ടപ്പോൾ നമുക്ക് തോന്നിയ ഒരു ആശയമാണ് മിനിയേച്ചർ പുസ്തകം എന്നുള്ളത്. പക്ഷെ അതിന് വലിയ സ്വീകാര്യത കിട്ടി എന്നുള്ളതും അതിനകത്ത് ഞാൻ എൻ്റെ ചെറിയ പുസ്തകങ്ങൾ ഞാനിപ്പോൾ സാഹിത്യ അക്കാദമി അവാർഡിനടക്കം ഞാൻ ഈ പുസ്തകങ്ങൾ അയച്ചു കൊടുക്കാറുണ്ട്. കാരണം വേൾഡിൽ എനിക്ക് കിട്ടിയ പിന്തുണ വളരെ വലുതാണ്. പക്ഷെ നമ്മുടെ ഇവിടെ ഒരു ട്രഡീഷണൽ ഒരു രീതിയാണ് ഇത്തരം പരീക്ഷണങ്ങളെ സ്വീകരിക്കാൻ അക്കാദമിക് ലെവലുള്ള ആളുകൾ തയ്യാറല്ല എന്നുള്ള ഒരു പ്രശ്നമാണ് ലോകത്ത് നടക്കുന്നത്.
അതാണ് ഞാൻ അത് ചോദിക്കാൻ വരികയായിരുന്നു. അതായത് ഇപ്പോൾ താങ്കൾ പറഞ്ഞു ഇത് സൗജന്യമായിട്ട് എല്ലാവർക്കും വിതരണം ചെയ്ത് അങ്ങനെയാണ് ആളുകളിലേക്ക് എത്തിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ആദ്യമായിട്ടൊക്കെ ഇതിങ്ങനെ കൊടുക്കുമ്പോൾ എല്ലാവരുടെയും റെസ്പോൺസ് എങ്ങനെയായിരുന്നു? ഇത് വായിക്കാൻ പറ്റുമെന്നുള്ളതിനെ കഴിഞ്ഞ് അവരെന്താണ് ഇതുമായി ഇത് കിട്ടുമ്പോൾ കയ്യിൽ കിട്ടുമ്പോൾ അവരെന്താണ് ആദ്യം പറയുന്നത്? ഇത് പുസ്തകമാണ് എന്നുള്ളൊരു കാരണം താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കണ്ടു പരിചയിച്ചത് ഒരു വലിയ പുസ്തകം, ഒരുപാട് പേജുകളുള്ള വലിയ പുസ്തകമായിട്ടേ നമ്മൾ ഇതുവരെയും കണ്ടിട്ടുള്ളൂ. അപ്പൊ താങ്കളുടെ ഈ കൺസെപ്റ്റ് ആളുകളിലേക്ക് എത്തുമ്പോൾ അവരുടെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
ഞാൻ ഫസ്റ്റ് പത്രക്കാർക്ക് മുന്നിൽ ഇത് അവതരിപ്പിച്ചപ്പോൾ അവര് എന്നോട് ചോദിച്ചു, ഇത് വായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഞാൻ പറയുന്നത്, ഞാൻ എല്ലാവർക്കും ഈ പുസ്തകം, അന്ന് പത്ത് നാൽപ്പതോളം പത്രക്കാരുണ്ടായിരുന്നു, അവർക്ക് ഈ പുസ്തകം ഞാൻ കൊടുത്തു, നിങ്ങൾ അവരോട് വായിക്കാൻ പറഞ്ഞു. പിറ്റത്തെ ദിവസം കേരളത്തിലെ മുഴുവൻ പത്രങ്ങളിലും അതുപോലെ തന്നെ അന്നത്തെ എല്ലാ ചാനലുകളിലും ഈ പുസ്തകത്തിലെ കഥകൾ, ഓരോ പത്രക്കാരനും ഓരോ കഥകൾ, നാലോ അഞ്ചോ കഥകൾ അവർക്ക് ഇഷ്ടപ്പെട്ട കഥകൾ അതിൽ എഴുതിക്കൊണ്ടാണ് ഈ ഇത് വാർത്ത കൊടുത്തത്. ഒപ്പം തന്നെ അതിൻ്റെ അടിയിൽ ഞാൻ പുസ്തകം ലഭിക്കാൻ ആവശ്യമുള്ളവർ മടക്കൽ തപാൽ സഹിതം എനിക്ക് കത്തയക്കുക എന്ന് എഴുതും, എൻ്റെ അഡ്രസ്സും വരും. അങ്ങനെ ഈ പുസ്തകം കിട്ടി ചില വീടുകളിലൊക്കെ പുസ്തകം കിട്ടി പുസ്തകം മറിച്ച് നോക്കുന്നത് കണ്ട് അടുത്തുനിന്നുള്ള ആളുകൾ വന്ന് നോക്കി. പിന്നീട് ചില വീടുകളിൽ ആൾക്കൂട്ടം വന്നു കൂടിയൊക്കെ ആയിട്ട് എനിക്ക് പുസ്തകം കൈപ്പറ്റിയ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതെന്തോന്നറിയാൻ വേണ്ടിയിട്ട് നാലാൾ കൂടി പിന്നെ പത്താൾ വരുന്നു, പിന്നെ ഒരു വീട്ടിലേക്ക് ആൾക്കാർ വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഏതൊരു പുസ്തകവും അര സെന്റിമീറ്ററിന് എൻ്റെ കയ്യിലുള്ള സോൾട്ട് എന്ന് പറയുന്ന പുസ്തകം വരെ വായിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഞാൻ എൻ്റെ എനിക്ക് സാധിക്കുന്നിടത്തോളം ഞാൻ എൻ്റെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഈ സൗജന്യ പുസ്തക വിതരണം തുടർന്നു പോവുകയാണ്. അത് ഈ ഇപ്പൊ നമ്മൾ പുതിയ തലമുറ, ഇന്ന് റീലുകളുടെ കാലമാണ്. ഞാൻ പറയുന്നത് പതിനാറ് വർഷം മുമ്പ് ഞാൻ റീല് പുസ്തക രൂപത്തിൽ തയ്യാറാക്കിയെന്നാണ് പറയുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് വായിച്ചിട്ട് പോവാം. ഇപ്പൊ പുതിയ തലമുറയിൽ ഇപ്പോ നമ്മള് യൂത്ത് കോളേജ് സ്കൂൾ തലങ്ങളിൽ ഈ പുസ്തകം കൊടുത്തു കഴിഞ്ഞാൽ അവര് വളരെ ആവേശപൂർവ്വമാണ് പുസ്തകം സ്വീകരിക്കുന്നതും. ആ ചടങ്ങിൽ വെച്ചുകൊണ്ട് തന്നെ ഞാൻ ഓരോരുത്തരെ കൊണ്ട് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ വായിക്കുന്നുണ്ട്. ഒരാൾ ചില കുട്ടികൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് വായിക്കാനേ താല്പര്യമില്ലെന്ന് പറഞ്ഞ കുട്ടികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, വിദ്യാർത്ഥികളെ. പക്ഷെ അവർ ഈ പുസ്തകം കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്ന് വായിക്കുന്നത് അവരെ കൊണ്ട് വായിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രീതി എനിക്ക് സാധ്യമാവുന്നുണ്ട്.
അതാണ് കുട്ടികൾക്കിടയിലേക്കൊക്കെ ഇത് വരുമ്പോൾ അവർക്കൊരു അത്ഭുതമായിരിക്കും. കാരണം വലിയ പുസ്തകങ്ങൾ വായനാശീലമൊക്കെ തുടരണമെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഈ വലിയ പുസ്തകങ്ങളൊക്കെ ആവുമ്പോൾ അത്രയും സമയം കൂടെ ചെലവഴിക്കണമല്ലോ എന്നൊക്കെ കരുതുന്ന ആളുകളും ഉണ്ടാവും. പക്ഷെ അവരുടെ ഇടയിലേക്ക് ഈ ചെറിയ കുഞ്ഞൻ പുസ്തകം എത്തുമ്പോൾ കുട്ടികളുടെയൊക്കെ ഒരു റിയാക്ഷൻ എങ്ങനെയാണ്? താങ്കൾ ഇത് തുടങ്ങിയത് തന്നെ വായനാശീലം മരിക്കുന്നു, അത് അതിന് ആ രീതി ആ ഒരു കൺസെപ്റ്റിലൂടെ തുടങ്ങിയൊരു ആ ഒരു സംരംഭമാണിത്. അപ്പോൾ അത് കുട്ടികളിലേക്ക് എത്തിയപ്പോൾ അവരുടെ ഒരു അവരുടെ ഒരു ഫീഡ്ബാക്ക് അതെങ്ങനെയായിരുന്നു?
ഞാനിപ്പോ എന്താ പറയാ, എൽ പി തലം മുതൽ പി ജി തലം വരെയുള്ള വിദ്യാലയങ്ങളിലൂടെ നിരന്തരം കടന്നു പോകുന്ന ഒരാളാണ്. അപ്പോൾ എൽ പി തലത്തിലുള്ള കുട്ടികൾക്ക്, ഇപ്പൊ രണ്ടാം ക്ലാസ്സിലെ കുട്ടിക്കും ഞാൻ ഒരു പ്രോഗ്രാമിൽ അവരോട് എന്തെങ്കിലുമൊക്കെ ചോദിച്ച് പുസ്തകം ഗിഫ്റ്റായി കൊടുത്ത് ആ കഥകൾ വായിപ്പിക്കുന്നുണ്ട്. അതുപോലെ പി ജി തലത്തിലായാലും വായിക്കുന്നുണ്ട്. പിന്നീട് ഇപ്പോൾ ഞാനൊരു പ്രോഗ്രാമിന് പോകുമ്പോൾ പത്തോ ഇരുപത്തഞ്ചോ പുസ്തകം എൻ്റെ കയ്യിൽ വെക്കും. പിന്നീട് അപ്പോൾ ഒരു പ്രോഗ്രാമിൽ ഇരുന്നൂറും നാനൂറും അഞ്ഞൂറും കുട്ടികളുണ്ടാവും. അപ്പൊ അവർക്ക് പിന്നീട് ആളുകൾക്ക് ഒരിക്കൽ ഞാനൊരു കുട്ടിയോട് ചോദിച്ചു, നിന്റെ ജീവിതത്തിലെ വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ കുട്ടി പറഞ്ഞു, എനിക്ക് ആ ചെറിയ പുസ്തകം ഒന്ന് തൊടണം എന്ന് പറഞ്ഞു. അതായത് എനിക്ക് കലക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്ന് പറയുമ്പോൾ അവൻ വളരെ പ്രാക്ടിക്കലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് കുട്ടികൾക്കിടയിൽ ഇതിനെ സ്വാധീനിക്കുന്നത് വളരെ വലുതാണ്. അത് മാത്രമല്ല, എൻ്റെ ഒരു സുഹൃത്തിന്റെ വൈഫ് മരണപ്പെട്ടു. അങ്ങനെ ഞാൻ ആ വീട്ടിലേക്ക് മരണ ചടങ്ങുകൾ കഴിഞ്ഞിട്ട് വൈകിട്ടാണ് ഞാൻ ചെല്ലുന്നത്. ചെന്നപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, കുറെ നേരം സംസാരിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മോൻ നിങ്ങളുടെ വലിയ ഒരു ഫാനാണെന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ മരിച്ച, അവൻ്റെ ഉമ്മ മരിച്ച ദിവസം ഞാൻ അവൻ എന്നെ അവൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് അവൻ ഉണ്ടാക്കി വെച്ച പാസ്പോർട്ട് സൈസ് പോലത്തെ പുസ്തകങ്ങൾ ഒരു അഞ്ച് പത്ത് പുസ്തകം എനിക്ക് കാണിച്ചു തന്നു. എന്നിട്ട് അവൻ്റെ ഉപ്പ, അവരുടെ ഉമ്മ മരിച്ച് ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ കുട്ടിയുടെ ഉപ്പ എന്നോട് പറയണേ, ഇവനെന്നും നിങ്ങളുടെ കാര്യങ്ങൾ പറയും, എന്നിട്ട് നിങ്ങളെ പോലെ ആവണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ചെറിയ പുസ്തകങ്ങൾ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഞാനിന്ന് പങ്കെടുക്കുന്ന എത്രയോ സ്ഥലങ്ങളിൽ അവിടൊക്കെ എന്നെ സ്വീകരിക്കാൻ അവിടെ തയ്യാറാക്കി വെക്കുന്നത് അവിടുത്തെ കുട്ടികൾ എഴുതിയ ഒരു പാസ്പോർട്ട് സൈസ് അല്ലെങ്കിൽ റേഷൻ കാർഡിന്റെ ഒക്കെ വലിപ്പത്തിലുള്ള പുസ്തകങ്ങളാണ്. അതായത് പുതിയ തലമുറ ഇത് വല്ലാതെ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ അക്കാഡമിക് മേഖലയിലുള്ള സംവിധാനങ്ങൾ ഇത്തരം പരീക്ഷണങ്ങളെ കണ്ണടക്കാൻ ശ്രമിക്കുന്ന ഒരു ദുരവസ്ഥ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ എനിക്കിപ്പോ അടുത്ത് ഇപ്പൊ എൻ്റെ ഈ ലേറ്റസ്റ്റ് ഇതിന്റെ തൊട്ട് മുമ്പ് ഇറങ്ങിയ ഹൈക്കു കഥകള് ഞാൻ സാഹിത്യ അക്കാദമി പ്രസിഡന്റ് സച്ചിദാനന്ദ മാഷ്ക്ക് കൊടുത്തിട്ടാണ് അതിൻ്റെ ആ വിതരണം സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് സച്ചിദാനന്ദ മാഷ് ഇത് കാണുകയും അപ്പൊ തന്നെ എന്നോട് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറ്റൊരു അനുഭവം ഉണ്ടായത് വിയ്യൂർ ജയിലിലെ തടവ് പുള്ളികളെ ഞാനൊരു ദിവസം ഒരു ക്യാമ്പ് നടത്തി അവരെ കൊണ്ടുള്ള രചനകൾ തയ്യാറാക്കിയിട്ട് ചുവരുകളും സംസാരിക്കുമെന്ന ഒരു ആറ് സെന്റിമീറ്ററിന്റെ പുസ്തകം ഇറക്കിയിരുന്നു. അപ്പൊ അതും സച്ചിദാനന്ദ മാഷിനോട് പറഞ്ഞു, ജയിലിലെ പുസ്തകമൊക്കെ കണ്ടു, നിന്റെ നല്ല എഫർട്ടാണെന്നൊക്കെ പറഞ്ഞ്. അതിനുശേഷം ഞാൻ അക്കാദമി സെക്രട്ടറിയുടെ അടുത്ത് പോയപ്പോൾ അദ്ദേഹം എൻ്റെ പുസ്തകം നോക്കിയിട്ട് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞൊരു വാക്കുണ്ട്, ഇതൊക്കെ ചുമ്മാ ഫാന്റസി അല്ലേ, അല്ലെങ്കിൽ ഒരു എന്താ പറയാ ആ രീതിയിൽ നിങ്ങൾ വെറുതെ ചെയ്യുന്ന ഒരു ഒരു എന്താ പറയുക ഒരു ഫാൻസി വർക്കല്ലേ എന്നൊക്കെ രീതിയിൽ തന്നെ ഒന്ന് സംസാരിച്ച് വായിക്കാൻ കഴിയുമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇത് രണ്ടാണ്, പ്രസിഡന്റിന്റെ ഒരു രീതി, അതുപോലെ തന്നെ സെക്രട്ടറിയുടെ മറ്റൊരു രീതി. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഇത് വളരെ സിമ്പിളായിട്ട് വായിക്കാം എന്നുള്ളത്. അപ്പോൾ സമൂഹം ഇതിനെ, സാധാരണക്കാരും പുതിയ തലമുറയും ഇതിനെ വല്ലാതെ സ്വീകരിക്കുമ്പോൾ മെയിൻ സ്ട്രീമിലുള്ള ചില ആളുകൾക്ക് ഇതിനെ ഒന്ന് നിനക്ക് എനിക്ക് വട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ എഴുത്തുകാരൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളത് കേട്ടിട്ടുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് വേൾഡിൽ എൻ്റെ പുസ്തകങ്ങൾക്ക് വലിയ വാല്യൂ ഉണ്ട്. ഇന്ന് ലോകത്ത് വായനാ ദിനം ഒരു book day, world book ഡേക്കൊക്കെ റുമാനിയയിൽ പോലും എന്നെ കുറിച്ചിട്ട് അന്നത്തെ ദിവസം ചർച്ച വന്നിട്ടുണ്ട് എൻ്റെ പുസ്തകങ്ങളെ കുറിച്ചിട്ട്. അതുപോലെ തന്നെ ഓർത്തു വെക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളൊരു മൈൻഡ് ഫാക്ടേഴ്സ് എന്ന് പറയുന്ന ഇതിലൊക്കെ ആറാമതായിട്ടും പതിമൂന്നാമതായിട്ടൊക്കെ എൻ്റെ പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്. ലോകത്തെ അത്ഭുതപ്പെടുത്തിയ എഴുത്തുകാരെ ബ്രെയിൻ സ്കോട്ട് എന്ന് പറയുന്ന ഫ്രീലാൻസ് റൈറ്റർ, ബ്രിട്ടീഷ് റൈറ്റർ എടുത്തപ്പോൾ ഒന്നാമതായി വില്യം ഷേക്സ്പിയറും നാലാമതായി വ്യാസമഹർഷിയും ഇടം പിടിച്ച ലിസ്റ്റിൽ എട്ടാമതായിട്ട് എൻ്റെ പേര് വന്നിട്ടുണ്ട്. പക്ഷെ അത് ഇവിടുത്തെ ആളുകൾ അത് ഉൾക്കൊള്ളാൻ തയ്യാറല്ല എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്.
അത് തന്നെയാണ്, നമ്മൾ കണ്ടു പരിചയിച്ച കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ മാറ്റാനോ അല്ലെങ്കിൽ മാറി ചിന്തിക്കാനോ ഒക്കെ കുറേ കാലങ്ങളും സമയങ്ങളും ഒക്കെ എടുക്കും. എന്തായാലും താങ്കളുടെ ഈ സംരംഭം ഇനിയും മുന്നോട്ട് പോകട്ടെ. ഒരുപാട് പ്രത്യേകിച്ച് കുട്ടികൾക്ക്, വരുന്ന തലമുറയ്ക്കൊക്കെ വായനാശീലം തുടർന്ന് കൊണ്ടുപോകാനുള്ള ഒരു പ്രചോദനമാകട്ടെ താങ്കളുടെ ഈ കുഞ്ഞൻ പുസ്തകങ്ങളെന്ന് ഞാൻ ആശംസിക്കുന്നു. വളരെ നന്ദി സി പോസിറ്റീവിൽ അതിഥിയായി എത്തിയതിന്.
തീർച്ചയായും നിങ്ങളുടെ അതിഥിയാവാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഒരു ഗിന്നസ് ഹോൾഡർ എന്നുള്ള രീതിയിൽ എന്നെ വിളിച്ചതിനുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.